അധ്യായം 34. വരുണിന്റെ ദേഹമാകെ ചോരയിൽ കുതിർന്നിരുന്ന അവസ്ഥയിൽ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. അവന്റെ ആ അവസ്ഥ കണ്ട് കീർത്തി ആകെ ഞെട്ടിത്തെറിച്ചു പോയിരുന്നു. അപ്പോഴേക്കും മറ്റൊരു കാർ കൂടി അങ്ങോട്ടേക്ക് കടന്നു വന്നു. പരിസരബോധം പോയി അങ്ങോട്ടേക്ക് ഓടിയ കീർത്തി ആ കാർ ഇടിക്കാതെ കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. വരുണിനെ ഉറക്കെ പേരെടുത്ത് വിളിച്ച് അവൾ അടുത്തേക്ക് ഓടിച്ചെന്നു. പക്ഷേ ബോഡിഗാർഡിന്റെ തോളിൽ തൂങ്ങി നിൽക്കുന്ന വരുൺ അപ്പോൾ തീർത്തും അബോധാവസ്ഥയിലായിരുന്നു. കീർത്തി ഓടി വരുണിന്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും സഞ്ജുവും ബോഡിഗാർഡ്സും വരുണിനെ ബംഗ്ലാവിന്റെ ബേസ്മെന്റിലേക്ക് കൊണ്ടുപോയിരുന്നു. കീർത്തി അങ്ങോട്ടേക്ക് ചെന്നതും ബേസ്മെന്റിന്റെ വാതിൽ അവൾക്ക് മുന്നിൽ കൊട്ടി അടയ്ക്കപ്പെട്ടു.
ഏയ്, നിങ്ങൾ എന്തായി കാണിക്കുന്നേ? വാതിലടയ്ക്കല്ലേ? എനിക്ക് വരുണിനെ ഒന്ന് കാണണം. എന്താ പറ്റിയെന്നറിയണം. സഞ്ജുവേട്ടാ, വാതിൽ തുറക്ക്. വാതിൽ തുറക്കാനാ പറഞ്ഞേ. എന്താ പറ്റിയേ? എനിക്കൊന്ന് കണ്ടാ മതി, ഒന്ന് തുറക്ക്.
പക്ഷേ അവളുടെ വാക്കുകൾക്ക് ഫലമുണ്ടായില്ല. ഉള്ളിൽ നിന്ന് തിരിച്ച് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. കീർത്തി വാതിലിൽ അടിക്കുകയും ഉറക്കെ നിലവിളിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
സഞ്ജുവേട്ടാ, വാതിൽ തുറക്ക്. വരുൺ എന്താ പറ്റിയെന്നൊന്ന് പറ. ഞാൻ വരുണിന്റെ ഭാര്യയല്ലേ, എനിക്ക് കാണണ്ടേ? എന്താ പറ്റിയെന്ന് അറിയണ്ടേ? അവനെ നിങ്ങൾ എല്ലാരും കൂടെ എന്താ ചെയ്യുന്നേ? പ്ലീസ് സഞ്ജുവേട്ടാ, ഇത്ര ക്രൂവലാവല്ലേ.
ഏറെ സമയം അവൾ ബഹളം വെച്ചപ്പോൾ സഞ്ജു അവളോടായി പറഞ്ഞു.
കീർത്തി പ്ലീസ്, ഇവിടെ കിടന്നിങ്ങനെ ബഹളം ഉണ്ടാക്കാതെ. വരുണിന് കുഴപ്പമൊന്നുമില്ല. അവൻ ഓക്കെ ആയി കഴിഞ്ഞാൽ മാമിന് അവനെ കാണാം. ഇപ്പൊ തൽക്കാലം തിരിച്ചു പോ.
സഞ്ജു കീർത്തിയോട് സംസാരിക്കുന്നത് കേട്ട് നിഖിൽ അവന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു.
ഇതിത്തിരി കഷ്ടമല്ലേ? അവൾക്കൊന്ന് വരുണിനെ കാണിച്ചു കൊടുത്തൂടെ? ഇങ്ങനെ കരച്ചിലായ അവൾ ആകെ തളർന്നു പോവും. ഡോക്ടർ വരുമ്പോഴേക്കും ഒന്ന് കണ്ടുപോയിക്കോട്ടെ. നിഖിൽ, അവളുടെ വാശിയെക്കുറിച്ച് നിനക്ക് ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. വരുണിനെ ഈ അവസ്ഥയിൽ കണ്ടിട്ട് അവൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൾ ഇവിടെ നിന്ന് അനങ്ങില്ല. കരച്ചിലും പിഴിച്ചിലുമായി ട്രീറ്റ്മെന്റ് എടുക്കാൻ ഡോക്ടർക്ക് പിന്നെ അതൊരു ബുദ്ധിമുട്ടാവും. വരുൺ ഓക്കെ ആയിട്ട് കാണുന്നതാണ് ഇപ്പൊ നല്ലത്. ഡാ, നീ അവളുടെ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം ഹസ്ബൻഡിനെ ബ്ലഡിൽ കുളിച്ചൊരു അവസ്ഥയിൽ കണ്ടിട്ടും അവൾക്കൊന്ന് അടുത്തേക്ക് വരാൻ പോലും, എന്തിന് ഒന്ന് കാണാൻ പോലും അനുവാദമില്ലെന്ന് പറഞ്ഞ ബ്രോ, വല്ലാത്ത കഷ്ടമല്ലേ അത്? ഇവിടെ ഇപ്പൊ എന്റെ സിറ്റുവേഷൻ ആണ് വളരെ മോശം. കീർത്തിയുടെ സങ്കടത്തിനാണോ വരുണിന്റെ മനസമാധാനത്തോടെയുള്ള ട്രീറ്റ്മെന്റിനാണോ ഏതിനാ ഞാൻ ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ടത്? നീ പറ. എനിക്ക് വരുണിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തേ മതിയാവൂ. കീർത്തിയോട് ഒന്നുകൂടി സംസാരിച്ച് നോക്കട്ടെ. She will understand.
Sanju പോയി ബേസ്മെന്റിന്റെ ജനൽ തുറന്നു. അത് കണ്ടതും കീർത്തി അങ്ങോട്ടേക്ക് ഓടി വന്നു. ആൾക്കൂട്ടത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഒറ്റപ്പെട്ടു പോയൊരു കുഞ്ഞിനെ പോലെയായിരുന്നു അവൾ.
ഒന്ന് വാതില് തുറക്കോ, ഞാൻ ബെഗ് ചെയ്യാം. ഞാനൊന്ന് വരുണിനെ കണ്ടോട്ടെ പ്ലീസ്. ഈ അവസ്ഥയിൽ കണ്ടിട്ട് ഞാൻ എങ്ങനെയാ മനസ്സമാധാനത്തോടെ ഇവിടെ നിൽക്കേണ്ടത്? ഒന്നുമില്ലല്ലോ, എന്റെ ഹസ്ബൻഡ് അല്ലേ അത്? എന്റെ അടുത്ത് എന്തിനാ നിങ്ങളെ മറച്ചു പിടിക്കുന്നത്? ഇത്രയും ക്രൂഷ്യലായ സമയത്ത് എന്തിനാ ഇങ്ങനെയൊക്കെ എന്റെ അടുത്ത് പെരുമാറുന്നത്? ഞാൻ എന്ത് ചെയ്തിട്ടാ എന്നെ ഇങ്ങനെ തടഞ്ഞു വെക്കുന്നേ? ഞാനൊന്ന് അടുത്ത് വന്നെന്ന് വെച്ച് വരുൺ എന്നാ ഉണ്ടാകുന്നെ?
കീർത്തി സഞ്ജുവിന് മുന്നിൽ കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. സഞ്ജുവും നിസ്സഹായനായിരുന്നു. കീർത്തിയുടെ ആ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും നിസ്സഹായതയോടെയുള്ള നിൽപ്പും കണ്ടപ്പോൾ സഞ്ജുവിന് അവളെ ആദ്യമായി കണ്ടത് ഓർമ്മ വന്നു. അന്നും ഇതേ അവസ്ഥയിൽ അമ്പലത്തിന്റെ തൃക്കോവിലിനു മുന്നിൽ കരഞ്ഞു നിലവിളിക്കുകയായിരുന്നല്ലോ അവൾ. പക്ഷേ അന്നവൾ സ്വന്തം സഹോദരന്റെ ജീവന് വേണ്ടി കേഴുകയായിരുന്നു. ഇപ്പോതാ പരിക്ക് പറ്റി കിടക്കുന്ന ഭർത്താവിനെ ഒരു നോക്ക് കാണുവാനും. വരുണിന്റെ ഈ അവസ്ഥ അവളെ പഴയ പടിയിലേക്ക് ആക്കിയിരിക്കുന്നു.
എന്തിനാ ഭഗവാനെ എന്നെ കൊണ്ട് ഈ പെൺകുട്ടിയോട് ഇത്രയും ക്രൂരത കാണിപ്പിക്കുന്നത്? ഞാൻ എങ്ങനെയാ വരുണിനെ കാണാൻ സമ്മതിക്കാതെ ഇവളെ തടയാ? കീർത്തി പ്ലീസ്, ഇവിടെ നിന്നിങ്ങനെ കരയാതെ ബംഗ്ലാവിലേക്ക് പോ. വരുൺ ഓക്കെ ആയ നിന്നെ വന്ന് കാണും. വരുണിന്റെ തന്നെ ഓർഡറാണ് ഈ അവസ്ഥയിൽ നിന്നെ കാണിക്കരുതെന്ന്. അറിയാലോ, വരുൺ പറഞ്ഞാൽ എനിക്ക് അനുസരിക്കാനല്ലേ പറ്റൂ. എന്തൊക്കെ സംഭവിച്ചാലും വരുണിന്റെ ഓർഡർ എനിക്ക് പാലിച്ചേ പറ്റൂ. Please try to understand me.
കീർത്തിയുടെ ആ അവസ്ഥ സഞ്ജുവിനെ വല്ലാതെ വിഷമിപ്പിച്ചെങ്കിലും അവനിപ്പോൾ വരുണിന്റെ നിർദ്ദേശം പാലിച്ചേ മതിയാകൂ. അപ്പോഴേക്കും അവിടേക്ക് മറ്റൊരു കാർ വന്നു നിന്നു. അതിൽ നിന്ന് ഗാർഡുകളുടെ അകമ്പടിയോടെ ഏകദേശം 10-35 വയസ്സ് തോന്നിക്കുന്ന ഒരു യുവതി ഇറങ്ങി വന്നു. അവർ വന്നയുടനെ തന്നെ ബേസ്മെന്റിന്റെ വാതിൽ തുറക്കപ്പെട്ടു. ഗാർഡുകൾ അവരെയും കൊണ്ട് ഉള്ളിലേക്ക് കയറി. കീർത്തി അങ്ങോട്ടേക്ക് ഓടി വന്നപ്പോഴേക്കും വാതിലിന് മുന്നിലെ ഗാർഡുകൾ കീർത്തി അതിനുള്ളിലേക്ക് കയറാതെ തടഞ്ഞുവെച്ചു. അവൾ വീണ്ടും സഞ്ജുവിനരികിലേക്ക് ഓടി വന്നു.
ഇതെന്താ, ആരൊക്കെ ഉള്ളിലേക്ക് കയറുന്നുണ്ടല്ലോ. അവർക്കൊക്കെ വരുണിനെ കാണാന്നുണ്ടെങ്കിൽ എന്നെ വരുണൊന്ന് കാണാൻ സമ്മതിച്ചൂടെ? ഞാനല്ലേ ഈ അവസ്ഥയിലെ വരുണിനോടൊപ്പം നിൽക്കേണ്ടത്? എന്നെ മാത്രം എന്താ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഒഴിവാക്കുന്നത്? എന്റെ അവകാശങ്ങളെയല്ലേ നിങ്ങൾ തടഞ്ഞു വെക്കുന്നത്?
നോക്ക് കീർത്തി, ആ വന്നിരിക്കുന്നത് ഒരു ഡോക്ടറാണ്. പിന്നെ നീ കരുതുന്നത് പോലെ വലിയൊരു അപകടമൊന്നുമല്ല വരുണിന് പറ്റിയിരിക്കുന്നത്. വളരെ ചെറുതാണ്. അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട. ഡോക്ടർ പരിശോധിച്ച് വരുൺ ഓക്കെ ആണെങ്കിൽ അടുത്ത നിമിഷം നിനക്ക് വരുണിനെ കാണാം.
അത്രയ്ക്ക് ചെറിയൊരു അപകടമായിരുന്നെങ്കിൽ നിങ്ങൾ എന്താ വരുണിനെ വീട്ടിലേക്ക് കൊണ്ടുവരാതെ രഹസ്യമായി ഇവിടെ ഇട്ടിരിക്കുന്നത്? ഹോസ്പിറ്റലിൽ പോലും കാണിച്ചിട്ടില്ല, പകരം ഡോക്ടറെ വരുത്തിയിരിക്കുന്നു.
കീർത്തിയുടെ സങ്കടം അപ്പോഴേക്കും ദേഷ്യമായി മാറിയിരുന്നു.
ഇപ്പൊ വരുണിനെ കിടത്തിയിരിക്കുന്ന ഈ ബേസ്മെന്റ് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലുള്ള എല്ലാ സൗകര്യവും അടങ്ങിയ രീതിയിലുള്ളതാ. വരുണിന്റെ സെക്യൂരിറ്റി ഇഷ്യൂസ് കാരണം അവന് വേണ്ടി മാത്രം സ്പെഷ്യലായി പണി കഴിപ്പിച്ചത്. അവന്റെ ആവശ്യങ്ങൾക്ക് അവൻ ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു കാര്യമില്ല.
എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും എപ്പോഴും ഉണ്ടാവും ഒരു സെക്യൂരിറ്റി ഇഷ്യൂ. സ്വന്തം ഭാര്യയെ എന്നെ പോലെ തടഞ്ഞു വെക്കുന്ന ഒരു സെക്യൂരിറ്റി.
മടുത്തു. എന്താ ഏതാന്നറിയാതെ നേരെ നേരെ കഴിയാൻ എന്റെ വിധി.
ഇതും പറഞ്ഞ് കീർത്തി വീണ്ടും കരയാൻ തുടങ്ങി. അവൾ കരഞ്ഞുകൊണ്ട് ജനലിനരികിലെ ചുമരിലേക്ക് ചാരിയിരുന്നു. വരുണിന് സംഭവിച്ചത് ചെറിയൊരു അപകടമാണെന്ന് സഞ്ജു പറഞ്ഞെങ്കിലും അതങ്ങനെയല്ലെന്ന് കീർത്തിക്ക് തോന്നി. അത്രയേ ഉള്ളൂവെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുവരാതെ ഇങ്ങനെ രഹസ്യമായി പാർപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? കീർത്തി ചിന്തിച്ചു. കുറച്ചു നേരമായി അവിടെ നടക്കുന്നതൊക്കെ വീക്ഷിച്ചുകൊണ്ടിരുന്ന ജിതിൻ കീർത്തി അവിടെ കരഞ്ഞിരിക്കുന്നത് കണ്ട് അങ്ങോട്ടേക്ക് വന്നു. അവൻ ആശ്വസിപ്പിക്കാനായി അവളുടെ അടുത്തേക്ക് ചെന്നതും കീർത്തി ഒരേങ്ങലോടെ അവനെ കെട്ടിപ്പിടിച്ചു. സഞ്ജുവിന് ഇത് കണ്ട് എന്തോ പോലെ തോന്നിയെങ്കിലും ഈയൊരു സമയം കീർത്തിക്കൊരു താങ്ങ് ആവശ്യമാണെന്ന ചിന്ത അവനിലുണ്ടായി. കീർത്തിയുടെ പെട്ടെന്നുള്ള ആലിംഗനം ജിതിനിൽ അസ്വസ്ഥതയുണ്ടാക്കിയെങ്കിലും അവളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി അവൻ പതിയെ അവളുടെ തോളിൽ തട്ടിക്കൊടുത്തു. എന്നാലും ആരെങ്കിലും കണ്ടാലുള്ള ഭവിഷ്യത്ത് ആലോചിച്ച് അവന്റെ ഉള്ളിൽ ഭയവും ഉണ്ടായിരുന്നു.
ദൈവമേ, വരുൺ സാർ എങ്ങാനും ഇത് കണ്ട എന്റെ കഥ തീരുമാനമാവും. പക്ഷെ ഈ അവസ്ഥയിൽ എങ്ങനെയാ കീർത്തിയോട് എന്നെ വിടാൻ പറയാ? സഞ്ജു സാറിന്റെ മുഖം കണ്ടാൽ അറിയാം കീർത്തി എന്നെ പിടിച്ചത് ആൾക്ക് ഇഷ്ടമായില്ലെന്ന്. ഏയ് മാം, സങ്കടപ്പെടണ്ട, സാറിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ഈ കരച്ചിലൊന്ന് നിർത്ത്, വെറുതെ ടെൻഷൻ അടിക്കല്ലേ.
എന്റെ ടെൻഷൻ മാറണമെങ്കിൽ എനിക്ക് വരുണിനെ കാണണം. എന്നെ ഒന്ന് അകത്തേക്ക് കയറ്റാൻ സഞ്ജുവിനോട് പറയൂ.
കീർത്തി ജിതിനോട് അപേക്ഷിച്ചു. പക്ഷെ അവനും ആ കാര്യത്തിൽ നിസ്സഹായനായിരുന്നു. അവനത് അവളോട് തുറന്നു പറഞ്ഞു.
മാം, ഞാൻ ഇവിടെ നിങ്ങളെ പ്രാക്ടീസ് ചെയ്യിക്കാൻ വന്ന വെറും ഒരു ട്രെയിനർ അല്ലേ? ഞാൻ എങ്ങനെയാ അവരോട് ഇതൊക്കെ പറയാ? മാഡം ഇങ്ങനെ എൻ്റെ അടുത്ത് ക്ലോസ് ആയി നിൽക്കുന്നത് തന്നെ ചിലപ്പോ എനിക്ക് പ്രശ്നമാവും.
ജിതിൻ പറഞ്ഞത് കേട്ടതും കീർത്തിക്ക് അവൾ ടെൻഷനിൽ അവനെ കെട്ടിപ്പിടിച്ചത് തെറ്റായി എന്ന് തോന്നി. അവൾ വേഗം അവനിൽ നിന്ന് അകന്നു. കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
സോറി ജിതിൻ, ഞാൻ തന്നെ കണ്ടപ്പോ സങ്കടത്തിലും ടെൻഷനിലും അറിയാതെ ചെയ്തു പോയതാ. ഇയാളെ പ്രശ്നത്തിലാക്കണമെന്ന് ഞാൻ കരുതിയില്ല.
ഏയ് മാം, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല. മാമിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. ടെൻഷൻ അടിക്കണ്ട. വരുൺ സാറ് കണ്ണു തുറക്കുമ്പോ മാം ഹാപ്പിയായി മുന്നിലുണ്ടാവുന്നതായിരിക്കും ഇഷ്ടപ്പെടുക. വെറുതെ കരഞ്ഞ മുഖമൊക്കെ നാശമാക്കണ്ട. ഡോക്ടർ എന്തായാലും വന്നല്ലോ, ഇനി കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്താ പോരെ?
ജിതിൻ കീർത്തിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. സഞ്ജു ജനാലയിലൂടെ ഈ രംഗം മുഴുവൻ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. കീർത്തിയുടെ അവസ്ഥ കണ്ട് അവനുള്ളിൽ വല്ലാത്ത വിഷമം തോന്നിയെങ്കിലും വരുണിന്റെ സ്വകാര്യതയാണ് അവന് മുഖ്യം. അതിനുവേണ്ടി ജീവൻ കൊടുക്കാൻ പോലും സഞ്ജുവിന് മടിയില്ല. കീർത്തിയുടെ ഉള്ളിലാവട്ടെ വരുണിന് ബോധം വന്നാൽ തന്നെ ഈ അവസ്ഥയിൽ കണ്ടാൽ അവൻ കാരണം താൻ വിഷമിച്ചു എന്ന് കരുതി കൂടുതൽ ടെൻഷൻ ആയാലോ എന്നൊരു ചിന്ത വന്നു.
വരുണിനെ നന്നായി നോക്കണമെങ്കിൽ തന്റെ മൂഡ് മാറണം. പക്ഷെ ഇവിടെ ഇങ്ങനെ നിന്നാ അതൊന്നും നടക്കില്ല. ഈ നൃത്തം കൊണ്ട് ഒരു ഗുണവും ഇല്ല. ഞാൻ എത്ര കരഞ്ഞാലും എന്നെ ഒന്ന് കാണിക്കാൻ ഇവര് കൂട്ടാക്കില്ല. അതിന് ഞാനാരാ? വെറും ഒരു കോൺട്രാക്ട് വൈഫ്. എന്നാലും എനിക്കങ്ങനല്ലല്ലോ, എന്റെ വരുണല്ലേ.
ഞാൻ റിലാക്സ് ആയേ പറ്റൂ.
കീർത്തിയുടെ മനസ്സിലൂടെ പലതും കടന്നുപോയി. അതിന്റെ ഫലമെന്നോണം അവളൊരു തീരുമാനത്തിലെത്തി.
ജിതിൻ, ഇയാളെന്നെ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോവോ?
കീർത്തിയുടെ ചോദ്യം കേട്ടതും ജിതിൻ അമ്പരന്നുപോയി. കാരണം ഒരു നിമിഷം മുന്നേ അവൾ വരുണിനെ കാണണമെന്ന് വാശി പിടിച്ചതായിരുന്നു. ദാ ഇപ്പോ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറയുന്നു. ജിതിന്റെ അമ്പരന്നുള്ള നോട്ടം കണ്ടതും കീർത്തി പറഞ്ഞു.
ഇയാളുടെ ഈ ഭാവത്തിന് കാരണം എനിക്ക് മനസ്സിലായി. സത്യം, വരുണിനെ കാണാൻ ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇവരെന്നെ എന്തായാലും ഉള്ളിലേക്ക് കയറ്റില്ലെന്ന് എനിക്കറിയാം. അധിക നേരം ഞാനിങ്ങനെ ഇവിടെ നിന്നാ എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോവും. പിന്നെ ഞാൻ എന്തൊക്കെയാ എങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാന്ന് പറയാൻ പറ്റില്ല. വെറുതെ ഇവിടെ കിടന്നൊരു സീനുണ്ടാക്കി എല്ലാവർക്കും ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ ഇവിടുന്ന് പോണെന്ന് പറയുന്നത്. പിന്നെ ഇയാള് പറഞ്ഞ പോലെ വരുണിന് ബോധം വരുമ്പോ ഞാൻ ഓക്കെ ആയിരിക്കണം. ഇവിടെ നിന്ന് അത് നടക്കില്ല.
കീർത്തി പറഞ്ഞത് ശരിയാണെന്ന് ജിതിനും തോന്നി. അവൻ അവളോട് ഓക്കെ പറഞ്ഞു വണ്ടിയെടുക്കാനായി മുന്നോട്ടേക്ക് പോയി. കീർത്തി അവന്റെ പിന്നാലെ ചെന്നു. അല്പസമയത്തിനകം അവർ ആൻ താമസിക്കുന്ന റെസിഡൻസ് കോളനിയിലെത്തി. റോഡരികിൽ കീർത്തി വണ്ടി നിർത്തിച്ചു.
ജിതൻ, നേരെ നോക്കി കാണുന്ന ആ വീടാ ആനിന്റെ. ഞാൻ അവളുടെ അവിടെ ഇറങ്ങിക്കോളാം. കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, അപ്പൊ വന്നാ മതി.
ജിതിന് വലിയൊരു വീട് കാണിച്ചു കൊടുത്തുകൊണ്ട് കീർത്തി പറഞ്ഞു. അവൾ കാറിൽ നിന്നിറങ്ങി. ജിതിനാണെങ്കിൽ കാർ പാർക്ക് ചെയ്ത് അതിൽ തന്നെ ഇരുന്നു. തിരിച്ചു പോകാൻ നിന്നില്ല. ആനിന്റെ വീട്ടിലെത്തിയതും കീർത്തി ഡോർബെല്ലടിച്ചു. ആൻ വന്ന് വാതിൽ തുറന്നു. കീർത്തിയെ മുന്നിൽ കണ്ട് ആൻ ആകെ അമ്പരന്നു പോയി.
ഡാ നീയോ? ഭയങ്കര സർപ്രൈസ് ആണല്ലോ.
അവളെ കണ്ടയുടനെ ആൻ പറഞ്ഞു. പക്ഷേ കീർത്തി അവളുടെ വാക്കുകൾക്ക് മറുപടി പറയാതെ അകത്തേക്ക് കയറി. കീർത്തിയുടെ മുഖം കണ്ടിട്ട് എന്തോ കാര്യമായി നടന്നിട്ടുണ്ടെന്ന് ആനിന് മനസ്സിലായി.
എന്താ കീർത്തി, എന്താ പറ്റിയേ? നിന്റെ മുഖം ആകെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ. നീ രാവിലെ വീട്ടിലേക്ക് പോയതല്ലേ ഉള്ളൂ, പിന്നെന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? വരുൺ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ?
ആനിന്റെ ചോദ്യങ്ങൾ കേട്ടതും കീർത്തി അവിടെ ഇരുന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. കീർത്തിയുടെ പെട്ടെന്നുള്ള കരച്ചിൽ കണ്ടതും ആൻ ആകെ പരിഭ്രമിച്ചുപോയി. അവൾ വേഗം പോയി കീർത്തിയെ കെട്ടിപ്പിടിച്ച് തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു.
ഡാ കരയല്ലേ, ഡാ എന്താ പറ്റിയേ? എന്തായാലും നമുക്ക് വഴിയുണ്ടാക്കാം. ഞാനല്ലേ പറയുന്നേ, നീ കരച്ചിൽ നിർത്തി കാര്യം പറ. നിനക്കറിയോ, എന്റെ വരുൺ എന്തോ പറ്റിയിട്ടുണ്ട്. ദൂരെ ഒറ്റ നോക്കിയേ ഞാൻ കണ്ടുള്ളൂ, മുഴുവനും ബ്ലഡൊക്കെ. പക്ഷെ അടുത്തേക്കൊന്ന് ചെല്ലാൻ പോലും അവരെന്നെ അനുവദിച്ചില്ലടാ. ജസ്റ്റ് ഒന്ന് കാണാൻ പോലും സമ്മതിച്ചില്ല. സഞ്ജുവേട്ടൻ എന്റെ അടുത്ത് ചെറിയ പരിക്ക, കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. വരുണിനെ നേരിട്ട് കാണാതെ എനിക്കത് വിശ്വാസമാവില്ല. പക്ഷെ അതിന് വഴിയില്ലല്ലോ.
ഇതും പറഞ്ഞ് കീർത്തി വീണ്ടും കരയാൻ തുടങ്ങി.
ഓ, ഇത്രയുള്ള കാര്യം. ഇതിനാണോ നീ ഇങ്ങനെ ആർത്ത് പൊളിക്കുന്നത്? സഞ്ജു ചെറിയ പരിക്കാണെന്ന് പറഞ്ഞ അത് ചെറിയ പരിക്ക്. വരുൺ ഒരു പോറൽ പോലും ഏൽക്കാൻ സഞ്ജു സമ്മതിക്കില്ല. പിന്നെ വരുണിനെ നോക്കാൻ അവന്റെ ചുറ്റും 100 പേരുണ്ടാവുമല്ലോ. പിന്നെന്തിനാ നീ കൂടി വേണമെന്ന് വാശി പിടിക്കുന്നെ? ഇത്രയും കാലം നീ ഉണ്ടായിട്ടാണോ അവൻ ജീവിച്ചത്? അവർക്കൊക്കെ അതിന്റെ രീതികൾ ഉണ്ടാവില്ലേ? He's a big business man. എത്ര വലിയ അസുഖവും എളുപ്പത്തിൽ എങ്ങനെ വേണമെങ്കിലും ട്രീറ്റ് ചെയ്യാലോ. പിന്നെയാ ഒരു ചെറിയ പരിക്ക്. നീ ഒന്ന് സമാധാനപ്പെട എന്റെ പെണ്ണെ. നീ ഇതെന്തറിഞ്ഞിട്ടാ വരുണ് കുഴപ്പമില്ലെന്ന് പറയുന്നേ? ഞാൻ അവനെ കാണുമ്പോഴുള്ള അവസ്ഥ നീ കണ്ടിട്ടുണ്ടോ? ആകെ ചോരയിലെ കുതിർന്ന് ബോധമില്ലാതെ സഞ്ജുവും ഗാർഡ്സും കൂടെ അവനെ എടുത്തിട്ട് എന്റെ മുന്നിലൂടെ കൊണ്ടുപോയി. അത് കണ്ട് എന്നോടാണോ നീ വിഷമിക്കാതിരിക്കാൻ പറയുന്നത്? പിന്നെ ഞാൻ ഭാര്യയല്ലേ, അപ്പൊ മറ്റുള്ളവരെക്കാളും അവന്റെ അടുത്ത് നിന്ന് കാര്യങ്ങൾ അറിയാനും എനിക്കല്ലേ അധികാരം അവകാശമുള്ള. എന്നിട്ട് അവരെന്താ എന്നോട് ചെയ്ത്? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. തലയാകെ ചൂട് പിടിച്ച് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലാ. ഈ അവസ്ഥയില് കരയാനല്ലാതെ വേറെ എന്താ എനിക്ക് പറ്റുക?
കീർത്തിയുടെ അവസ്ഥ കണ്ട് ആനിന് കരച്ചിലാണോ ചിരിയാണോ വരുന്നതെന്ന് മനസ്സിലായില്ല. കീർത്തി വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് അവൾക്ക് തീർച്ചയായി.
കൂൾ ഡൗൺ ബേബി, നിന്റെ ചൂട് പിടിച്ച തലയൊന്ന് തണുത്താ പോരെ നിനക്ക്. Just wait baby, അതിനുള്ള മരുന്നൊക്കെ നിന്റെ ഈ ബെസ്റ്റിയുടെ കയ്യിലുണ്ട്. നിന്റെ എല്ലാ വിഷമങ്ങളും നിമിഷങ്ങൾ കൊണ്ട് പറവറക്കും.
ആൻ പോയി ഫ്രിഡ്ജിൽ നിന്നും ബിയർ എടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കുടിക്കാനായി കീർത്തിക്ക് കൊടുത്തു. ടെൻഷനിലായിരുന്ന കീർത്തി എന്താണെന്ന് നോക്കാതെ അവൾ കൊടുത്ത ബിയർ ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. അതിന്റെ രുചിയിൽ മുഖമാകെ ചുളിച്ചു.
ഇതായിരുന്നു നിന്റെ കൂളാക്കാനുള്ള മരുന്ന്. ഇങ്ങനെ ഹോട്ടായി നിൽക്കുന്ന നിന്നെ തണുപ്പിക്കാൻ ഇപ്പൊ ഈ ചിൽഡ് ബിയറിനെ പറ്റൂ. നിനക്ക് സമാധാനം വേണേ വേറൊന്നും ചിന്തിക്കാതെ നീ ഇത് അടിക്കാൻ നോക്ക്.
കീർത്തി എന്തോ ആനിനെ എതിർക്കാതെ അവൾ ഒഴിച്ചു കൊടുക്കുന്നത് മുഴുവനും കുടിച്ചുകൊണ്ടിരുന്നു. കുറച്ചു സമയം കൊണ്ട് തന്നെ കീർത്തി നല്ല പോലെ ഹൈ ആയി. ഒറ്റയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആവാത്ത നിലയിലായിരുന്നു കീർത്തി.
എനിക്ക് വരുണിനോട് പ്രതികാരം ചെയ്യണം. സ്വന്തം ഭാര്യയെ എനിക്ക് പോലും അടുത്തേക്ക് ചെല്ലാൻ പറ്റാത്ത തരത്തിൽ പ്രോട്ടോകോൾ വെച്ച് പീഡിപ്പിക്കുന്ന അവനെ, മുഖം മൂടിക്കാരൻ വരുൺ കിഷോറിനെ, പിന്നെ അവന്റെ ആ ഓഞ്ഞ ബോഡി ഗാർഡ് സഞ്ജു, രണ്ടിനെ എനിക്ക് പാഠം പഠിപ്പിക്കണം. അതിന് നീ എന്നെ ഹെൽപ്പ് ചെയ്യണം.
കീർത്തിയുടെ സംസാരമാകെ കുഴഞ്ഞു തുടങ്ങിയിരുന്നു.
പിന്നെ നിന്നെ അല്ലാതെ വേറെ ആരെയാ ഞാൻ ഹെൽപ്പ് ചെയ്യാം? ഇപ്പൊ തന്നെ ഹെൽപ്പ് ചെയ്യാം. നീ ആ ഫോൺ ഇങ്ങോട്ട് താ. അവനെ ഇന്ന് തന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കാം. അയാൾക്കൊരു അസുഖം വന്നാലോ അപകടം പറ്റിയാലോ സ്വന്തം ഭാര്യയ്ക്ക് തന്നെ കാണാൻ പറ്റാത്ത തരത്തില് അയാൾ എന്തിനാ ഇങ്ങനെയുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയത്? ഈ നിയമങ്ങളൊക്കെ കാറ്റ് പറത്തണം കീർത്തി നമുക്ക്.
ആൻ കീർത്തിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. അതിൽ വരുണിന്റെ കോണ്ടാക്ട് എടുത്ത് മെസ്സേജ് ടൈപ്പ് ചെയ്യാൻ തുടങ്ങി.
മിസ്റ്റർ വരുൺ കിഷോർ, തന്റെ ഒടുക്കത്തെ നിയമങ്ങൾ കാരണം അപകടം പറ്റിയ സ്വന്തം ഭർത്താവിനെ ഒന്ന് കാണാൻ പോലും കഴിയാതെ മനസ്സ് തകർന്ന് തന്റെ സ്വന്തം ഭാര്യ കീർത്തി ആ സങ്കടം സഹിക്കാൻ കഴിയാതെ വെള്ളമടിച്ച് പൂക്കുറ്റിയായി വെളിവില്ലാതെ ഇവിടെ കിടക്കുന്നു. ഈ കാരണം കൊണ്ട് അവക്ക് വല്ലതും പറ്റിയ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തനിക്ക് മാത്രമായിരിക്കുമെന്ന് ഇതിനാൽ താഴ്മയായി, ഛേ വേണ്ട, തന്റെ അടുത്ത് താഴാൻ എനിക്ക് മനസ്സില്ല എന്ന് കീർത്തിയുടെ സ്വന്തം ബെസ്റ്റി ആൻ. അവളെ തനിക്ക് വേണേ വന്ന് എടുത്തോണ്ട് പൊയ്ക്കോ.
മെസ്സേജ് ടൈപ്പ് ചെയ്തതും ആൻ സെൻഡ് ബട്ടൺ അമർത്തി. ആ സമയം തന്നെ മെസ്സേജ് ഡെലിവേർഡായി. അതായത് ആ സമയം വരുണിന്റെ മൊബൈൽ ആക്റ്റീവ് ആയിരുന്നു. കീർത്തിയെ ഡ്രോപ്പ് ചെയ്ത് ജിതിൻ അവിടെ തന്നെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. നേരം ഇരട്ടിയിട്ടും കീർത്തിയെ കാണാഞ്ഞ് അവൻ ആനിന്റെ വീട്ടിലേക്ക് വന്നു. അവൻ കോളിംഗ് ബെൽ അടിച്ചതും ആൻ വന്ന് വാതിൽ തുറന്നു.
മാഡം, ഞാൻ കീർത്തി മാമിനെ കൊണ്ടുപോകാൻ വന്നതാ. ടൈം ഇപ്പൊ തന്നെ ഒരുപാട് വൈകി. ഒന്ന് വിളിക്കോ?
ആനിനെ കണ്ടതും ജിതിൻ പറഞ്ഞു.
ബ്രോ, അവളെ ഇപ്പൊ വിളിച്ചിട്ട് കാര്യമില്ല, ഓഫാ. ഇച്ചിരി ബിയർ അടിച്ചു. ബ്രോയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ?
ആൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജിതിൻ ആനിന്റെ സഹായത്തോടെ കീർത്തിയെ കാറിൽ കയറ്റി വീട്ടിലേക്ക് പോന്നു. മറുവശത്ത് വരുൺ ബോധം വീണയുടനെ ബംഗ്ലാവിലേക്ക് പോകാൻ തിടുക്കം കാണിച്ചു. ഡോക്ടർ മുറിവ് സ്റ്റിച്ച് ചെയ്ത് ഡ്രസ്സ് ചെയ്തതിനു ശേഷം വിശ്രമിക്കാനായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ എത്രയും പെട്ടെന്ന് കീർത്തിയുടെ മുന്നിൽ ആരോഗ്യം വീണ്ടെടുത്തു എന്ന് കാണിക്കാനായിരുന്നു വരുണിന് തിടുക്കം. വീട്ടിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ കീർത്തി പുറത്തു പോയതാണെന്ന് സഞ്ജു പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അവിടെ ഇല്ലാത്തത് അവൻ ശ്രദ്ധിച്ചിരുന്നില്ല. വരുൺ ഒന്ന് ഓക്കെ ആയതും സഞ്ജു ഫോൺ അവന് കൈമാറി. അവന്റെ കയ്യിൽ മൊബൈൽ കിട്ടിയ നിമിഷമാണ് ആൻ കീർത്തിയുടെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചത്. അവൻ ആ മെസ്സേജ് വായിച്ച് സഞ്ജുവിനെ വിളിച്ചു.
സഞ്ജു, കീർത്തി എവിടെ പോയതാ? ആനിന്റെ അടുത്തേക്കാണോ? അവള് ജിതിന്റെ കൂടെ പുറത്തു പോയതാ. ആനിന്റെ അവിടെയാണോ എന്നറിയില്ല. എന്തായാലും ജിതിൻ തിരിച്ചു കൊണ്ടുവന്നോളും. മുറിവ് ആഴത്തിലുള്ളതാ, നീ റെസ്റ്റ് എടുക്കാൻ നോക്ക്. എന്നാ കേട്ടോ, അവൾ ഓക്കെ അല്ല. അവളാകെ മദ്യപിച്ച് ലക്ക് കേട്ട അവസ്ഥയിലാണെന്നാണ് ആൻ പറയുന്നത്. ബോധമില്ലാത്ത അവൾ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്നറിയില്ല. എനിക്കിപ്പോ അവളുടെ അടുത്തേക്ക് പോണം. നീ എന്റെ അവസ്ഥ നോക്കണ്ട, എന്റെ കൂടെ വന്നാ മതി.
സഞ്ജുവിനോട് സംസാരിക്കുമ്പോൾ വരുൺ വേദന കൊണ്ട് പല്ലിറുമുന്നുണ്ടായിരുന്നു. കീർത്തിയുടെ അവസ്ഥ ആലോചിച്ച് അവൻ ഒരു സ്വസ്ഥതയും ഉണ്ടായിരുന്നില്ല. എത്രയും പെട്ടെന്ന് കീർത്തിയെ കണ്ടാൽ മതി എന്നൊരൊറ്റ വിചാരം മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ.
വരുൺ, നിന്റെ ഈ കണ്ടീഷനിൽ നിനക്കൊരു യാത്ര പറ്റില്ല. സ്റ്റിച്ച് അനങ്ങിയ ബ്ലീഡിങ് ആവും. ഞാൻ പോയി നോക്കാം അവളെ, നീ റെസ്റ്റ് എടുക്ക്. വേണ്ട, നീ ഞാൻ പറഞ്ഞത് അങ്ങ് കേട്ടാ മതി. വണ്ടി എടുക്കാൻ നോക്ക്.
സഞ്ജുവിന് വരുണിന്റെ വാശിയിൽ ദേഷ്യം തോന്നി. പക്ഷെ അവനെ എതിർക്കാനാവാതെ നിസ്സഹായനായി അവൻ നിന്നു. ഈ യാത്ര വരുണിന്റെ ജീവൻ അപകടത്തിലാക്കുമോ? മദ്യപിച്ച കീർത്തിക്ക് എന്ത് സംഭവിക്കും?